Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും അവസ്ഥയെയും ഭാരവും പ്രയാസവും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കാം. പാപഭാരത്തെ നമുക്ക് സമർപ്പിക്കാം. എല്ലാ അന്ധകാര ശക്തിയുടെയും ആധിപത്യത്തെ സമർപ്പിക്കാം. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സന്തോഷവും സമാധാനവും വീണ്ടെടുക്കുന്നതിനും ഈ രാത്രി സുഖമായ നിദ്രയ്ക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം ഇടപെട്ട് അത്ഭുതകരമായി എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നതിന് കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളെ സഹായിക്കട്ടെ. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തി അഞ്ച് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, സിയോനിൽ വസിക്കുന്ന അങ്ങ് സ്തുത്യർഹനാണ്. അങ്ങയ്ക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും. പ്രാർത്ഥന ശ്രവിക്കുന്നവനെ, മർത്യരെല്ലാം പാപഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. അകൃത്യങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ അങ്ങ് ഞങ്ങളെ മോചിപ്പിക്കുന്നു. അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങ് തന്നെ തിരഞ്ഞെടുത്തു കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ. ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, ഭീതികരമായ പ്രവൃത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനമരുളുന്നു. ഭൂമി മുഴുവന്റെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടുന്നാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കണമേ. ഞങ്ങളുടെ വേദനകളെല്ലാം നിന്റെ നന്മകളാൽ മാറിപ്പോകട്ടെ. ഞങ്ങളുടെ പ്രതിസന്ധികൾ നിന്റെ മുൻപിൽ വരുമ്പോൾ അതൊരു പ്രതിസന്ധി അല്ലാതായി മാറട്ടെ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഞങ്ങളുടെ എല്ലാ ദുരിതങ്ങളിലും കർത്താവെ, നീ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എത്രയധികം മാനസിക പീഡനവും ഭാരവും ഞങ്ങൾക്കുണ്ട് എങ്കിലും എൻ്റെ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അതെല്ലാം മഞ്ഞുപോലെ ഉരുകിപ്പോകുന്നു. ഞങ്ങളുടെ ഹൃദയഭാരമെല്ലാം നീ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കുന്നതിനു വേണ്ടി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ നാമമഹത്വത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ നാമം എപ്പോഴും ഞങ്ങളിൽ ഒരു വലിയ പ്രകാശം പരത്തട്ടെ. ഞങ്ങളുടെ വേദനകളിൽ, ദുരിതങ്ങളിൽ, ദുഃഖത്തിൽ നീ ഞങ്ങളെ ആശീർവദിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നീ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളുടെ കൂടെ ഇരുന്ന് നിന്റെ സമാധാനവും സന്തോഷവും കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കുകയും എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടരുടെ എല്ലാ ഉദ്ദേശങ്ങളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്ത കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ദുഷ്ടാരോപണങ്ങളെയും നീ തകർത്ത് കളഞ്ഞതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്കെതിരെ നുണ പറയുന്നവരുടെ നാവ് നിന്റെ സത്യാത്മാവിനാൽ അത് വെളിച്ചത്താക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച വലിയ അത്ഭുതങ്ങളെ ഓർത്ത് ഈ രാത്രിയിൽ നിനക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, സിയോനിൽ വസിക്കുന്ന അവിടുന്ന് സ്തുത്യർഹനാണ്. സകല നന്ദിക്കും അനുഗ്രഹത്തിനും ആരാധനയ്ക്കും പാത്രനായ ദൈവമേ, ഞങ്ങൾ നിന്റെ മുൻപിൽ പൂർണ്ണ ഹൃദയത്തോടെ ഞങ്ങൾ തല കുമ്പിടുന്നു. ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. നിന്റെ സന്നിധിയിൽ വരുമ്പോൾ ഞങ്ങളുടെ പാപഭാരങ്ങളെല്ലാം കെട്ടടങ്ങിപ്പോകുന്നു. കർത്താവേ, നീ പ്രകാശത്തിന്റെ രാജാവാണ്, എല്ലാ നന്മയുടെയും ഉറവിടമാണ്, ഞങ്ങളുടെ സൗഖ്യത്തിൻ്റെയും വിടുതലിൻ്റെയും രക്ഷയുടെയും രാജാതിരാജനാണ്. എല്ലാ നന്മയുടെയും സമൃദ്ധിയുടെയും ദൈവമായ നീ കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ സാന്നിധ്യം എപ്പോഴും ഞങ്ങൾക്ക് ഒരു പുതിയ ശക്തി നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തിൽ, നിന്റെ അനന്തമായ സ്നേഹത്തിൽ ഞങ്ങൾ അലിഞ്ഞില്ലാതായി പോകുന്നു. ഞങ്ങളുടെ ഹൃദയത്തിലെ വെറുപ്പും വിദ്വേഷവുമെല്ലാം കർത്താവേ നിന്റെ സ്നേഹത്താൽ വിട്ടകന്നു പോകുന്നു. ഈ രാത്രിയിൽ നിന്റെ പ്രത്യേകമായ ഇന്നത്തെ പരിപാലനയ്ക്കും സംരക്ഷണത്തിനും നീ എൻ്റെ കൂടെയുണ്ടായിരുന്നതിനും ഞാൻ നിന്നെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ദൈവമേ, ഇന്നെല്ലാ മേഖലയിലും ഞങ്ങളെ കാത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ, ഭവനത്തെ, വസ്തുവകകളെ നീ ഏറ്റെടുത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നാളത്തെ ദിവസത്തെ എല്ലാ നിയോഗങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വലിയ അത്ഭുതവും അടയാളങ്ങളും നീ ചെയ്യണമേ. മനുഷ്യന് പ്രാപ്യമായത് ദൈവത്തിന് സാധ്യമാണ്, ദൈവത്തിനെല്ലാം സാധ്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഇന്ന് നീ അനുഗ്രഹിച്ച സകല അനുഗ്രഹത്തെ ഓർത്ത് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയ സൗഖ്യത്തെ ഓർത്ത്, സന്തോഷത്തിനെ ഓർത്ത്, സമാധാനത്തിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും ഈ സമയം ഞാൻ ഓർത്തു പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, അത്ഭുതങ്ങളുടെ ദൈവമേ, നീ മക്കളുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തി ഇവരെ പൂർണ്ണ സന്തോഷത്തിലേക്ക് ആനയിക്കണമേ, സമാധാനത്തിലേക്ക് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ മേഖലയിലും നിന്നെ സംരക്ഷിച്ച് സുഖമായ നിദ്ര നൽകി നിന്നെ അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. അതിരാവിലെ ഒരു വലിയ നന്മ സ്വീകരിക്കുവാൻ, കർത്താവിൻ്റെ കാരുണ്യം അനുഭവിക്കുവാൻ അവിടുന്ന് നിന്നെ ഉറക്കമുണർത്തി ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.